ഇതൊരു പ്രധാന അറിയിപ്പാണ്. നിങ്ങളിൽ നിന്നും ഒരു കണ്ടന്റും ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല.
വൈ എന്താ എന്താ Big boss?
Season seven ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss Malayalam season seven ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മൂന്നിന് ആരംഭിക്കുകയും ഒരാഴ്ച പിന്നിടുകയും ചെയ്തു. സിനിമ സീരിയൽ താരങ്ങളും കണ്ടു പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുമാണ് സീസൺ സെവനിലുള്ളത്. മോഹൻലാലിന്റെ അതിഗംഭീര എൻട്രിയും കൂടിയാകുമ്പോൾ സൂപ്പറായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. Big boss അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നു എന്നാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. മോഹൻലാൽ വന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും തെറ്റായ ചിലരുടെ വാക്കുകളൊക്കെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടി. എല്ലാവരും സന്തോഷത്തോടുകൂടിയാണ് പിരിഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു മിഡ് വീക്ക് ടാസ്ക് വരികയും ആ ടാസ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് Big boss അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. രണ്ടുപേർ പുറത്താകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായം മൂലമല്ല, Big boss തന്നെ ചെയ്യുന്നതെന്നാണ് Big boss പ്രമോയിൽ കൂടി പറയുന്നത്. ഇത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ ആ ഒരു ടി ആർ പി റേറ്റ് കൂട്ടാൻ വേണ്ടിയുള്ള കളിയാണ്. നമുക്കറിയാമല്ലോ, കാരണം ഇത്തരത്തിൽ ആരെങ്കിലും പുറത്താകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ബിഗ് ബോസിന്റെ ആ ഒരു ഷോ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പലരും ആകാംക്ഷപൂർവ്വം അത് കാണുകയും ഷോയിന്റെ റേറ്റ് കൂടുകയും ചെയ്യും. മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ചുള്ള ലെറ്റർ ബിൻസിയാണ് വായിക്കുന്നത്. തുടർന്ന് ഓരോ മത്സരാർത്ഥിയുടെയും ഫോട്ടോയുടെ നേരെ മാർക്കർ വെച്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് രേണു സുധി. ഏറ്റവും കൂടുതൽ വോട്ട് ആൾക്കാർ ചെയ്തിരിക്കുന്നത് രേണു സുധിക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, അവർ ഒരു അഭിനേത്രിയല്ല. സുധി ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് അവർ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിലോട്ട് വരാൻ തുടങ്ങിയത്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫോട്ടോഷൂട്ടും ചെറിയ ആൽബമൊക്കെയായി മുന്നോട്ട് പോകുന്നു. പക്ഷെ അവരെ വിടാതെ പിന്തുടരുകയാണ് സോഷ്യൽ മീഡിയ. അവരെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും നീണ്ട രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിൽ ഗായകൻ അക്ബർ പറഞ്ഞത് അവർ സെപ്റ്റിക് ടാങ്കിന് തുല്യമാണ് എന്നാണ്. മോഹൻലാൽ വന്ന് അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി. അക്ബർ സോറി പറയുന്നുണ്ട്. പക്ഷേ ആ സോറി എന്നും കൊണ്ട് തനിക്കുണ്ടായ അപമാനം തീരില്ലെന്ന് അവർ പറയുന്നു. അതുപോലെ തന്നെ അനീഷ് ഒരു ഭ്രാന്തനെ പോലെയാണ് അനീഷ് അവിടെ കിടന്ന് പെരുമാറുന്നത്. എല്ലാവരോടും ദേഷ്യപ്പെട്ട് പെരുമാറുന്നു. ചിലപ്പോൾ അയാളുടെ ഗെയിം പ്ലാൻ അതായിരിക്കും. അതെപ്പോഴും സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കാൻ കളിക്കുന്നൊരു കളിയായിരിക്കും അത്. ഏറ്റവും കൂടുതൽ വെറുപ്പ് കൂടിയ ആളും അനീഷായിരിക്കും ഇപ്പോൾ. ഇപ്പോൾ ക്യാപ്റ്റൻ ഷാനവാസ് ആണ്. ഷാനവാസ് അടക്കം അനീഷിനോട് ചൂടാകുന്നുണ്ട്. എന്തായാലും മിഡ് വീക്ക് ടാസ്കിൽ ഉണ്ടായിരുന്ന ആറുപേർ രണ്ടുപേരെ തെരഞ്ഞെടുത്തു. അവരുടെ സഹായികൾ ആ രണ്ടുപേർ ആയിരിക്കുമെന്നാണ് Big boss അറിയിച്ചിരിക്കുന്നത്. ഷോ വളരെ ആകാംക്ഷപൂർവ്വം മുന്നോട്ട് പോകുന്നുണ്ട്.
അവിടെ ഒരു സാധനം നീ.
നോയൽ, നോയൽ.
ഇല്ല, എക്സ്ചേഞ്ച് ചെയ്യാൻ പാടില്ല.
ഓനിൽ, ഓനിൽ.
ആൾക്കാർക്ക് ചെയ്യാൻ പാടില്ല. ഏ? എന്ത്?
ഓനിൽ.
ആരും ഒന്നും തുടരരുത്.
ആദില നൂറവാ പറ.
അപ്പോ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിപ്പോ നമ്മൾ കുറച്ച് പേരായിട്ട് ഷെയറിംഗ് ഒക്കെ പോയിട്ടുണ്ട്.
ആര് ഈ ബാൻഡ് ഇല്ലാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലാത്തവര് ഉള്ളവരും.
അതാ.
അല്ല അല്ല, ആദില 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 നൂറ, അതായത് നിങ്ങളുടെ സാധനങ്ങൾ ഇപ്പൊ നിങ്ങളുടെ കയ്യിലില്ല, മറ്റുള്ളവരുടെ കയ്യിലുണ്ടോ? എല്ലാ സാധനങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടോ?
യൂസ് ചെയ്യാൻ കൊടുത്ത് തിരിച്ചു വാങ്ങും.
യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നിക്ക് നിക്ക്. അപ്പോ ഇനി അങ്ങോട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഇവിടുത്തെ റൂൾ എന്താണോ അതുപോലെ ഇതാക്കും. നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ നമ്മൾ കൊടുത്തു പോകുന്നതാണ്. പക്ഷെ ഇനി Big boss ആണ് നമുക്ക് ഫസ്റ്റ് നിൽക്കുന്നത്.
ഞങ്ങൾ സോറി.
നമ്മൾ റൂൾസും കാര്യങ്ങളും പ്രോപ്പർലി നോക്കിയിട്ട് ഇനി, ആ, ചോദിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു ഇത് തോന്നിയിട്ടാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതല്ല. അപ്പോ നമ്മൾ ചുറ്റും എല്ലാവരും ഇല്ല, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ട്. അവരോടും സോറി, ബിഗ് ബോസിനോടും സോറി.
എന്റെ കൺമഷി തുടക്കുമായിരുന്നു.
ഒരു ട്യൂബ് പോലെ കണ്ടത്, ദൂരെ നിന്നാ കണ്ടത്.
ഇതിന്റെ അകത്തായിരുന്നു വെച്ചിരിക്കുന്നത്. എവിടെ?
ആ, അതിൽ നിന്നായിരുന്നു എടുത്തിരുന്നത്.
എവിടെ? മുഖത്ത് നോക്ക്, വല്ല ഉണ്ടോ?
അതിൽ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു.
ജിസേൽ, എന്നിട്ട് അത് ഇപ്പൊ എവിടെയാണ്?
കണ്ടു, ദൂരെ നിന്നാണ് കണ്ടത്.
അതെ, ആ, പിന്നെ അത് കാലത്ത് ബിന്നി അത് കണ്ടു എന്ന് പറയുന്നു.
അതെങ്ങനെ ചെയ്യുമായിരിക്കും?
ബിന്നി ബിന്നി കാലത്ത് അത് ബിന്നി കണ്ടിരുന്നോ?
ഞാൻ
ചില കാര്യങ്ങൾ ചില ആളുകൾക്ക് എക്സ്പെർട്ടായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ചോറ് വളരെ കൂടുതൽ ഈസി ആയിരിക്കും. ഏറ്റവും കൂടുതൽ മട്ടായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഗ്യാസിൽ വെച്ച് അത് ചൂടാക്കേണ്ടത് അത്യാവശ്യമായിരുന്നു.